GJ gold and ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 30 വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 100 ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും GJ gold and ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
GJ Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്തയുടെ കടങ്ങോട് ബ്രാഞ്ച് ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു. വെള്ളറക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഓണച്ചന്തയുടെ കടങ്ങോട് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് CM Abdul Nasar അധ്യക്ഷനായി. Bank secretary PS Prasad, board member P Parameswaran, മറ്റ് സഹകാരികളും ബോർഡ് മെമ്പർമാരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു. പന്നിത്തടം സഹകരണ ഓണച്ചന്ത കേച്ചേരി റോഡിൽ ഐഷ കോംപ്ലക്സിൽ ആരംഭിച്ചു. കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് CM Abdul Nasar അധ്യക്ഷനായി. സെക്രട്ടറി PS Prasad, ജനപ്രതിനിധികളായ MK Sasidharan, Tessy Francis, board മെമ്പർമാരായ V Sankaranarayanan, Wilson തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Vellarakkad.